Friends, നിങ്ങൾക്ക് ബീച്ച് ഇഷ്ടമാണോ? എനിക്ക് ബീച്ച് കളിക്കാൻ നല്ല ഇഷ്ടമാണ്. ഞാനിപ്പോൾ മണ്ണി കളിക്കാൻ വേണ്ടി വല്ലൊൽക്കാണ്. ഞാൻ വല്ലൊലിട്ട് വീടുട്ടിനു ഇന്നുണ്ണി കളി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടു പേരും കുറേ നേരം മണ്ണി കളിച്ചു. എൻ്റെ ഉണ്ണിക്ക് നല്ല ഇഷ്ടമായി. അവളാണെങ്കിൽ കുറുമ്പ് കാട്ടി ഓടി നടക്കുന്നു. പിന്നെ വള്ളത്തിൽ ഇറങ്ങി കുറേ നേരം കളിച്ചു, നല്ല ഫണ്ണില്ല. പിന്നെ ഞാൻ എൻ്റെ പേരെഴുതി അപ്പുട്ടിന് വല്ല വന്ന് മരിച്ചു. എനിക്ക് മെർമീഡ് ആവണം പറഞ്ഞപ്പോൾ എൻ്റെ ഗ്രാൻഡ എന്നെ മെർമീഡാക്കി തരേണ്. അപ്പം നിങ്ങൾക്ക് ഈ മെർമീഡിനെ ഇഷ്ടമായോ? ഇഷ്ടമായി കഴിഞ്ഞാൽ ഒരു ലൈക്ക് തരണേ. പിന്നെ ഞങ്ങൾ ഊഞ്ഞാലിയൊക്കെ ആടി. അപ്പോൾ അത്രക്കുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching. Bye.